കെ ജി എൻ എ പ്രസ്ഥാനം ഇൻകുലാബ് സിന്ദാബാദ്. ഒന്നിച്ചൊന്നായി വന്നിട്ടും അടിപതറാതെ പടപൊരുതി കാത്തു നമ്മൾ നിരവധി ജീവൻ. കോഴിക്കോടും ആലപ്പുഴയിലും P M S S Y ബ്ലോക്കുകളിൽ നഴ്സുമാരെ, ജീവനക്കാരെ പുറങ്ക പ്രതിഷേധങ്ങൾ ഉയരട്ടെ, ഉയരട്ടെങ്ങനെ പടരട്ടെ. സിറിഞ്ചു പിടിക്കും മുഷ്- കൈകളിതാ മുഷ്ടി ചുരുട്ടി പറയുന്നു, വേണ്ടേ വേണ്ട. പറയുവതാരെന്നറിയാമോ? പറയുവതാരെന്നറിയാമോ? നഴ്സിംഗ് മേഖല.
കരാർ നിയമനവുമായിട്ട് നഴ്സിംഗും അതുപോലെ അനുബന്ധ ജീവനക്കാരുടെയും പുറംകരാർ തീരുമാനവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെതിരെയാണ് ഞങ്ങളുടെ പ്രതിഷേധ ധർണ. പക്ഷെ നിങ്ങൾ തീർച്ചയായിട്ടും ഈ കേരള സർക്കാരിന് ഇടത് സർക്കാരിനെതിരെയല്ല എന്നുള്ളത് കൂടെ ഞാൻ ഓർമ്മിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത്തരം ഒരു ഏഹ്, തീരുമാനവുമായിട്ട് മുന്നോട്ട് പോകുന്നത് തീ- ഒരു ബ്യൂറോക്രസിയുടെ ഭാഗമാണെന്ന് തന്നെ ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പൊ അതിനെതിരെയാണ് ഞങ്ങളുടെ പ്രതിഷേധം. കേരള സർക്കാരിന്റെ ശ്രദ്ധ ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ പ്രതിഷേധം. ഏറ്റവും കേരളത്തിന്റെ ആരോഗ്യ മേഖല എന്ന് പറഞ്ഞാൽ ലോകം മൊത്തത്തിൽ ശ്രദ്ധിക്കുമാറ് വളരെ നല്ലൊരു ആരോഗ്യ മേഖലയാണ് കേരളത്തിനുള്ളത് നമുക്കറിയാം. ഇനിയിപ്പോ ആയാലും കോവിഡ് ആണെങ്കിലും ആ സമയത്തൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞതാണ് കേരളത്തിന്റെ നമ്പർ വൺ, കേരളത്തിന്റെ മോഡൽ എന്ന് പറയുന്ന ആരോഗ്യ മാതൃക എന്ന് പറയുന്നത്. നമ്മൾ രണ്ടായിരത്തി പതിനാറിൽ ഈ സർക്കാർ അധികാരത്തിൽ കയറിയപ്പോൾ അഞ്ച് മെഡിക്കൽ കോളേജുകൾക്കും കൂടി നഴ്സുമാരുടെ മാത്രം തസ്തിക എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് പോസ്റ്റുകളാണ് ക്രിയേറ്റ് ചെയ്തത് എന്നുള്ളത് നാം മനസ്സിലാക്കണം. അതുവരെ നഴ്സുമാരെ ദൗർലഭ്യം വളരെയധികം അനുഭവിച്ചു കൊണ്ടിരുന്ന സമയത്ത് ആ എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് പോസ്റ്റ് അഞ്ച് മെഡിക്കൽ കോളേജുകളിൽ വന്നപ്പോൾ ഞങ്ങൾ വളരെയധികം ആ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് തീർന്നു കിട്ടിയെന്നുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും അത്തരത്തിൽ എല്ലാ സാധാരണ ജനവിഭാഗത്തോട് കൂടി തന്നെയാണ് കേരള സർക്കാർ, എൽ ഡി എഫ് സർക്കാർ എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഈ ഒരു ഉത്തരവ് പുനഃപരിശോധിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. കൃത്യമായിട്ട് ഇപ്പൊ കേന്ദ്ര സർക്കാർ നമുക്കറിയാം, പി എസ് സി പോസ്റ്റിൽ പോലും പുറംകരാർ നിയമനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. എന്നാൽ കേരളത്തിൽ അതല്ല, ഒരു പി എസ് സി പോസ്റ്റ് പോലും ഒഴിഞ്ഞു കിടക്കരുത് എന്നാണ് പിണറായി സർക്കാർ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ നഴ്സുമാരുടെ അടക്കം ഈ മെഡിക്കൽ കോളേജുകളിലും ആരോഗ്യ സംവിധാനങ്ങളിലും ഒന്നും തന്നെ ഒറ്റ പോസ്റ്റുകൾ നമുക്ക് നിലവിൽ ഒഴിഞ്ഞു കിടക്കുന്നില്ല എന്ന് കൂടെ മനസ്സിലാക്കണം. നിലവിലെ P S C P S C list ജനുവരി മുപ്പത്തൊന്ന് വരെയുണ്ട്. തീർച്ചയായിട്ടും പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഈ P M S S Y ബ്ലോക്കിലേക്ക് നിയമനം നടത്തണം. P M S S Y എന്ന് പറയുന്ന ആ ഒരു സംവിധാനം നമുക്ക് എയിംസ് അടക്കമുള്ള മേഖലയിലേക്ക് ഉപയോഗിക്കപ്പെടുക ഉപയോഗിക്കേണ്ടതാണ്. പക്ഷെ എന്നാൽ ഒരു എയിംസ് നമുക്ക് കേന്ദ്ര സർക്കാർ ഇതുവരെ കേരളത്തിന് ലഭ്യമാക്കിയിട്ടില്ല എന്ന് കൂടെ നാം മനസ്സിലാക്കണം. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു ബ്ലോക്ക് വരുമ്പോൾ അതിനുള്ള ഹ്യൂമൻ റിസോഴ്സ് കണ്ടെത്തേണ്ട ഒരു ചുമതല കൂടെ കേരള സർക്കാരിനുണ്ട്. തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ തന്നെ പോകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. അതൊരു നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ പ്രതിഷേധ ധർണ.
കേ- കേരള സർക്കാരിലേക്കുള്ള ശ്രദ്ധ ക്ഷണിക്കലാണ് ഞങ്ങളുടെ ഈ ധർണ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഈ ആരോഗ്യ സംവിധാനം ഏറ്റവും നല്ല, നമ്മുടെ ആശുപത്രിയുടെ ഒരു ബ്രെയിൻ എന്ന് പറയുന്ന ഡോക്ടർമാരാണെങ്കിൽ ഹൃദയം എന്ന് പറയുന്ന നഴ്സുമാരാണ്. തീർച്ചയായിട്ടും ഇരുപത്തിനാല് മണിക്കൂറും കണ്ണിമ ചിമ്മാതെ ആ രോഗിക്ക് കൊടുക്കുന്ന ഇഞ്ചക്ഷനുകളാണെങ്കിലും ഫ്ലൂയിഡ്സ് ആണെങ്കിലും എല്ലാം കൃത്യമായിട്ട് മോണിറ്ററിംഗ് സംവിധാനത്തിലൂടെയാണ് നഴ്സുമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ മാത്രമാണ് രോഗിയുടെ ജീവൻ നിലനിൽക്കൂ എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത്തരത്തിലൊരു സംവിധാനത്തിൽ കൂടെ പോകുമ്പോൾ ഇത്തരത്തിൽ പുറം കരാർ നിയമനം വന്നാൽ ആ നഴ്സിംഗിന്റെ ക്വാളിറ്റി നഷ്ടപ്പെടും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പി എസ് സിയുടെ മുഖേന വരുന്ന ആളുകൾക്കുള്ള ക്വാളിറ്റി അത്തരത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധ്യമാകുകയില്ല. അപ്പൊ അതുകൊണ്ട് കൂടി നമ്മൾ പി എസ് സി നിയമനങ്ങളെയാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്. കൃത്യമായിട്ട് നഴ്സിംഗിന്റെ ക്വാളിറ്റി നമ്മുടെ കേരളത്തിന്റെ ശ്രദ്ധ, ലോക ശ്രദ്ധ പിടിച്ചു പറ്റുമാറ് നല്ല രീതിയിൽ തന്നെ കേരളത്തിന്റെ ആരോഗ്യരംഗം മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം.
സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടോ ഈ എതിർപ്പ്?
ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് ഏഹ്, ഏപ്രിൽ മാസത്തിൽ ഞങ്ങൾ നിവേദനം കൊടുത്തിരുന്നു. അതിനുശേഷം തീരുമാനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഒരു ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രതിഷേധ ധർണയുമായിട്ട് മുന്നോട്ട് പോകുന്നത്.